പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. 26-ാം നിയോഗ പ്രാർത്ഥന. ആദ്യമായിട്ടാണത് കാണുന്നെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് ദിവസമായെങ്കിൽ മക്കളെ 41 ദിവസത്തെ നിയോഗം നിങ്ങളും ഇതിനകത്ത് സമർപ്പിക്കുക. നിങ്ങൾക്ക് നടക്കാത്ത അസാധ്യമായ രണ്ട് നിയോഗങ്ങൾ ഇതിനകത്ത് സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ അറ്റൻഡ് ചെയ്യുക, പ്രാർത്ഥിക്കുകയും ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഒരു മകൻ, ആ മകന് അവിടുത്തെ ഒരു ഉയർന്ന ഓഫീസർ ഒരു ഖുർആൻ കൊണ്ട് കൊടുത്തുവല്ലോ. ഖുർആൻ കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മറ്റുള്ള മതത്തെ നിന്ദിക്കാറില്ല, മറ്റുള്ള വിശ്വാസം ഞാൻ സ്വീകരിക്കാറുമില്ല, അതുകൊണ്ട് എനിക്ക് ഈ ഖുർആൻ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന മറ്റുള്ളവർ പറയുകയാണ്, നീ എന്തിനാ അങ്ങനെ ചെയ്തേ, അയാൾ ആരാന്നറിയാവോ? അപ്പോൾ അദ്ദേഹം അവൻ പറഞ്ഞത്, എൻ്റെ കർത്താവ് അറിയാതെ, എൻ്റെ കർത്താവാണ് ഇവിടെ എന്നെ കൊണ്ടുവന്നത്, എൻ്റെ കർത്താവ് അനുവദിച്ചാൽ ഞാൻ നാട്ടിലും പോകും, ഇവിടെ ജോലി ചെയ്യാൻ നിൽക്കണമെങ്കിൽ അങ്ങനെ നിൽക്കും, അത് ഞാൻ മരിക്കേണ്ടി വന്നാലും ഞാൻ മറ്റൊരു വിശ്വാസത്തെ തള്ളി പറയില്ല, ഞാൻ ആരും നിന്ദിക്കുന്നുമില്ല. ഹല്ലേലൂയ. ദൈവത്തിന് നന്ദി, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് ആരാധന. അതോടൊപ്പം തന്നെ സ്നേഹമുള്ളവരെ, ഇപ്പം ഈ പറഞ്ഞ വാക്ക് നമുക്ക് സാധിക്കുമോ പറയാൻ? ഒരു ചരഞ്ഞ ചിരിയും ചിരിച്ചിട്ട് നമ്മളെ വേണമെങ്കിൽ അത് മേടിച്ച് വെക്കും അല്ലേ? അവിടെ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ഒന്നാം പ്രമാണ ലംഘനമാണ് അവിടെ സംഭവിക്കുന്നത്. ഒന്നാം പ്രമാണ ലംഘനമാണ്. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. പുറപ്പാടിൻ്റെ പുസ്തകം 1 മുതൽ 20-ാം അധ്യായത്തിൽ 1 മുതൽ 17 വരെ തിരുവചനത്തിൽ എഴുതപ്പെട്ടിരിക്കുകയാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. കണ്ടോ? അപ്പോൾ ആ സമയം തന്നെ സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം നമ്മൾ പലപ്പോഴും ഒരു ക്രിസ്ത്യാനികൾ മറന്നു പോവുകയാണ്. അതായത് സർവശക്തനായ ദൈവം ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒരു വചനമാണത്. നിങ്ങൾ എന്നെ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറയുമ്പോൾ ഞാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിലും ഏറ്റുപറയുമെന്ന്. കർത്താവിൻ്റെ മക്കളെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇതുപോലെ പറയാൻ പോയിട്ട് ചിന്തിക്കാൻ പോയിട്ട് നമ്മളെവിടെ നിൽക്കുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മളൊക്കെ ക്രിസ്ത്യാനികളാണ്. നമ്മളുടെ പോക്കെങ്ങോട്ടാണ്? ഈ തപസ് കാലഘട്ടത്തിൽ ഒരാളെങ്കിലും ധ്യാനത്തിലേക്ക് കൊണ്ടുവരാനോ രണ്ടുപേരോടെങ്കിലും ദൈവം നിർത്തിയ തന്ന അനുഗ്രഹങ്ങൾ, സാക്ഷ്യങ്ങൾ ആരോടെങ്കിലും പറയാൻ സാധിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല. കിട്ടിയത് നമ്മൾ മടിയിൽ വെച്ച് അങ്ങ് മറന്നു പോകും. അപ്പോൾ അവിടെ എവിടെയാണ് വളർച്ച ഉണ്ടാവുന്നത്? ഗിവ് ആൻഡ് ടേക്ക് ഇല്ലല്ലോ. കൊടുക്കുക വാങ്ങുക, കൊടുക്കുക വാങ്ങുക. ഇത് കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കുക? പരിശുദ്ധാത്മാവ് ഉണർന്ന് പ്രവർത്തിക്കും. അപ്പോഴെന്ത് സംഭവിക്കും? നീ പോകുന്ന വഴികളൊക്കെ നിനക്ക് വേണ്ടി തുറക്കപ്പെടും. ഇതിനൊരു ചാൻസ് പോലും നമ്മൾ കൊടുക്കാറില്ല. പിന്നെ വേറെ പണിയില്ല, അതിന് അച്ഛന്മാരുണ്ട്, കപ്പിയാരുണ്ട്, കന്യാസ്ത്രീമാരുണ്ട്, അതുണ്ട് ഇതുണ്ട് ഇതുണ്ട്. നീ ആരാണാവോ? നീ വചനം പ്രഘോഷിച്ചില്ലേ നിനക്ക് കഷ്ടം, നിനക്ക് ദുരിതം. പ്രഘോഷിക്കുകയാണെങ്കിൽ നിനക്ക് അതിനെക്കുറിച്ച് അഭിമാനിക്കാം.
സ്നേഹമുള്ളവരെ, എന്നാവും ദൈവത്തിന് വേണ്ടി ഒരു നല്ല ഒരു കാര്യം പറയുവാൻ, ദൈവത്തിന് വേണ്ടി സംസാരിക്കുവാൻ നിൻ്റെ നാവ് എന്ന് കൊടുക്കും, എന്ന് കൊടുക്കും. നിൻ്റെ ശരീരം, നിൻ്റെ ആരോഗ്യം, നിൻ്റെ സമയം ഇന്ന് കൊടുക്കും. ഒരുവനോട് ദൈവത്തെക്കുറിച്ച് പ്രഘോഷിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, അവിടെയൊക്കെ ദൈവരാജ്യം പടുത്തുയർത്തപ്പെടുകയാണ്. നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു. നമ്മളൊക്കെ പലപ്പോഴും ATM bank പോലെയാണ് ദൈവത്തെ കാണുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ക്രിസ്തുവിലേക്ക് വരിക, ക്രിസ്തുവായി, മറ്റൊരു ക്രിസ്തുവായി മാറുക. നമുക്ക് കണ്ണുകളടച്ച് ദൈവത്തെ സ്തുതിക്കാം. എൻ്റെ മക്കളെ, ഒരു ധീരത നിറഞ്ഞ ഒരു സ്നാപക യോഹന്നാനെ പോലെ, ക്രിസ്തുവിനെ പോലെ, പത്രോസിനെ പോലെ, അപ്പസ്തോലന്മാരെ പോലെ നമുക്കൊന്ന് ആകാൻ പരിശ്രമിക്കാം. ഞാൻ മറ്റൊരു ക്രിസ്തുവാണെന്ന് നമ്മൾ പറയാറുണ്ട് പലപ്പോഴും. പറച്ചല്ലല്ല, പ്രവൃത്തിയിൽ. പ്രവൃത്തി കൂടാതെ വിശ്വാസം വ്യർത്ഥമാണ് മക്കളെ. പലപ്പോഴും പല സാഹചര്യങ്ങളുണ്ടായാലും ആ സാഹചര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വഴിമാറി കൊടുക്കുന്നു. പറയേണ്ടതായ സത്യം പറയേണ്ട സമയത്ത് പറയേണ്ട മാതിരി പോലും നമ്മൾ പറയാറില്ല. അവിടെയെല്ലാം റോങ്, റോങ്, റോങ്. അവിടെ നിന്ന് ദൈവരാജ്യം പടുത്തുയർത്തപ്പെടുന്നില്ല. എൻ്റെ ക്രിസ്തുവിന് വേണ്ടി ഈ നോയമ്പ് കാലഘട്ടത്തിൽ നമുക്കൊന്ന് ചിന്തിക്കാം. സ്വന്തം കുടുംബത്തിലാണെങ്കിലും ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലായിരുന്നാലും നിങ്ങളുടെ കൂട്ടായ്മയിലായിരുന്നാലും നമ്മൾ ചിന്തിക്കുന്നേക്കാൾ മുമ്പ് ദൈവരാജ്യം അറിയുന്നു. കർത്താവായ ഈശോയെ, ഈ മക്കൾ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ നിയോഗങ്ങളും പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം വഴി, നീതിമാന്റെ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴി, സകല വിശുദ്ധരുടെ മാധ്യസ്ഥം വഴിയും ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. സർവശക്തനായ ദൈവമേ, അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഒരാത്മീയ വളർച്ച കൊടുക്കണമേ. വ്യാഴാഴ്ച തുടങ്ങുന്ന താമസമുള്ള ധ്യാനം ആസ്വദിച്ച് അനുഗ്രഹിക്കണമേ. ദൈവം ആഗ്രഹിക്കുന്ന മക്കൾ തെക്കെന്ന് വടക്കെന്ന് പടിഞ്ഞാർന്ന് കിഴക്കെന്ന് ദൈവം ആഗ്രഹിക്കുന്ന മക്കളുടെ തടസ്സങ്ങൾ മാറ്റി ഇവിടെ വരട്ടെ. അവർക്കൊരാത്മീയ വളർച്ച കൊടുക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. ധ്യാനം വൻ വിജയമാകട്ടെ. 16-ാം തീയതിയിലത്തെ മൺഡേ ധ്യാനം ആസ്വദിച്ച് അനുഗ്രഹിക്കണമേ. ദൈവമക്കളെ നേടാൻ കഴിവുള്ള എല്ലാവരെയും അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ. ഈ താമസമുള്ള ധ്യാനത്തിനും മൺഡേ ധ്യാനത്തിനും അവരിലൂടെ അനേകം മക്കൾ ദൈവാത്മാവിനാൽ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗപീഠയിൽ കിടക്കുന്ന മക്കളെ നമുക്ക് സമർപ്പിക്കാം. കടബാധ്യതയിൽ നെട്ടോട്ടം ഓടുന്ന മക്കളുണ്ട്. സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവരെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വീടില്ലാത്തവർ, വീട് പണിതുകൊണ്ടിരിക്കുന്നവർ, കർത്താവെ സമ്പത്ത് കൊടുക്കണമേ, ജോലിക്കാരെ കൊടുക്കണമേ, പണി തീർത്ത് തരണമേ, കൊടുക്കണമേ കർത്താവെ. കടലിലെ മത്സ്യത്തൊഴിലാളികളെ സമർപ്പിക്കാം. മദ്യപാനം മാറ്റിവെച്ചിട്ട് മദ്യം കഴിക്കാതെ പുകവലിക്കാതെ അവർ വിശുദ്ധ ജീവിതത്തിലേക്ക് കടന്നു വന്ന് അവരുടെ തൊഴിലുമായി മുന്നോട്ട് പോകുമ്പോൾ നല്ല തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
മാതാപിതാക്കൾ ഉപേക്ഷിക്കപ്പെട്ട മക്കള്, മക്കൾ ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കൾ, എൻ്റെ കർത്താവേ അങ്ങയുടെ ഒരു കരം അവരുടെ മേലൊന്ന് പതിക്കണമേ. ഒരു താങ് കർത്താവേ, ഒരു സാന്നിധ്യം, ഒരു സാന്ത്വനം അവർക്ക് നൽകണമേ കർത്താവേ. ഒരു ആശ്വാസവാക്ക് പറയുവാൻ അങ്ങ് ചെല്ലണമേ, മനുഷ്യരുടെ രൂപത്തിലായാലും കർത്താവെ അനുഗ്രഹിക്കണം. മാതാവേ പ്രാർത്ഥിക്കണമേ. ഈശോ, യാത്രകളിലായിരിക്കുന്ന മക്കളുണ്ട് കർത്താവെ. കപ്പലിൽ യാത്ര ചെയ്യുന്നവർ, കടലിൽ യാത്ര ചെയ്യുന്നവർ, ആകാശത്തോടെ യാത്ര ചെയ്യുന്നവർ, ജോലിയിലുള്ളവർ, ജോലിയില്ലാത്തവർ, കർത്താവെ അവിടെ എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന മക്കളുണ്ട്. ഇന്ന് പരീക്ഷകളിലായിരിക്കുന്ന മക്കൾ നന്നായി പരീക്ഷ എഴുതുവാനുള്ള അനുഗ്രഹം നൽകണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. സൂച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. അഭിഷേകം, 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 അഭിഷേകം എല്ലാവരുടെ മേൽ അഭിഷേകം ചെയ്യട്ടെ. ഇന്നത്തെ ജോലി ഈശോ അവരുടെ കൂടെയുള്ളതിനാൽ ഒരു ഭാരമുണ്ടാവില്ല. ഞങ്ങൾക്കറിയാം കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവെ. അങ്ങ് അനുഗ്രഹിക്കണം, അങ്ങ് ഏറ്റെടുക്കണം കർത്താവെ. അധ്വാനിക്കുന്നവർ, ഭാരം വഹിക്കുന്നവർ എൻ്റെ അങ്ങയുടെ സന്നിധിയിൽ വരാനല്ലേ പറഞ്ഞിരിക്കുന്നത്. ഈശോയെ സഹായിക്കണമേ. യേശുവേ നന്ദി. കർത്താവിൻ്റെ തിരുരക്തം എല്ലാവരുടെ മേൽ ഒഴുകട്ടെ. യേശുവിൻ്റെ തിരുരക്തത്തിന്റെ യോഗ്യതയാൽ എല്ലാ പൈശാചിക ബന്ധനങ്ങളും തടസ്സങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ മാറട്ടെ. എല്ലാവരും ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണ സമയത്തും തമ്പുരാന്റെ അപേക്ഷമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഒരു നന്മറിയെങ്കിലും നമ്മുടെ ധ്യാനകേന്ദ്രത്തിലും പാപിയായി എനിക്കും ധ്യാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കണേ. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ.